മൂന്ന് നിയമങ്ങളുടെ കൺഫ്യൂഷൻ നിങ്ങളുടെ മുന്നിൽ മാറുകയാണ്, മായുകയാണ്. നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത കാലത്തായി ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വളരെ കൂടുതൽ ഉണ്ടായിട്ടുള്ള ഒരു സംശയം കേരള ഭൂപരിഷ്കരണ നിയമത്തെ പറ്റിയുള്ളതാണ്. കേരള ഭൂപരിഷ്കരണത്തെ പറ്റിയുള്ളതാണ്. അവിടെ കുറേ നിയമങ്ങളുണ്ടല്ലോ. ഈ നിയമങ്ങൾ തമ്മിൽ വളരെയധികം ഒരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. സാർ, അത് ഒന്ന് മാറ്റിത്തരണം, അതിന് തക്ക ഒരു ക്ലാസ് ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ക്ലാസ് ഞാൻ തയ്യാറാക്കി. അവിടെ ഞാൻ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് കേരളത്തിലെ ഭൂപരിഷ്കരണം സംശയങ്ങൾ ഇവിടെ അവസാനിക്കുന്നു എന്നാണ്. ഈ ടൈറ്റിൽ അന്വർത്ഥമാകണമെന്നാണ് ഞാൻ കരുതുന്നത്. അത് അന്വർത്ഥമാകുമോ എന്നത് നിങ്ങൾ തീരുമാനിക്കുക. നമ്മൾ ക്ലാസ് ആരംഭിക്കുകയാണ്. നോക്കൂ, ആദ്യമായി നിങ്ങൾ ഇവിടെ കാണുന്ന നിയമം കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്. ഇത് ആക്ട് നമ്പർ വൺ ഓഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്നാണ് അറിയപ്പെടുക. നമുക്കറിയാം, നമ്മുടെ കേരള നിയമസഭ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, കേരളത്തിലെ ആദ്യ മന്ത്രിസഭ, ഐക്യ കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ നമ്മുടെ നിയമസഭ ഉണ്ടായ ശേഷം ആദ്യമായി പാസാക്കിയ നിയമമാണ് ആക്ട് നമ്പർ വൺ ഓഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇ എം എസ് മന്ത്രിസഭ നിലവിൽ വന്നപ്പോൾ തന്നെ ഓർഡിനൻസായി പുറപ്പെടുവിച്ച ഒന്നാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. ഇത് ഭൂപരിഷ്കരണ നിയമമാണോ എന്ന് ചോദിച്ചാൽ ഇത് ഭൂപരിഷ്കരണ നിയമവുമായി അനുബന്ധമായൊരു നിയമമാണ്. ഭൂപരിഷ്കരണത്തിന് മുന്നോടിയായി കുടിയൊഴിപ്പിക്കൽ നിരോധിച്ച നിയമമാണ്. കാരണം ഭൂപരിഷ്കരണ നിയമം വരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജന്മിമാർ കുടിയാന്മാരുടെ കുടിയാന്മാരെ അവരുടെ ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്യുന്നൊരവസ്ഥ വന്നു. അതിനെ നിരോധിച്ചുകൊണ്ടുണ്ടായ നിയമമാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇത് ഭൂപരിഷ്കരണത്തിന് മുന്നോടിയായി കുടിയൊഴിപ്പിക്കൽ നിരോധിച്ച നിയമമാണ്. രണ്ടാമതായി നമുക്കറിയാം, ആദ്യ മന്ത്രിസഭ തന്നെ കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കാൻ ആഗ്രഹിച്ചിരുന്നു. കേരള കാർഷിക ബന്ധ ബിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഭൂപരിഷ്കരണം നടപ്പാക്കുന്നതിന് വേണ്ടി കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ആദ്യ സമഗ്ര ഭൂപരിഷ്കരണ ബില്ലാണ്. അപ്പോൾ നമുക്കറിയാം, ഭൂപരിഷ്കരണത്തിന് മുന്നോടിയായി കുടിയൊഴിപ്പിക്കാൻ നിരോധിച്ച നിയമം കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴാണ്. എന്നാൽ കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ ബിൽ കേരള കാർഷിക ബന്ധ ബിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്. പക്ഷേ ഇതൊരു ബില്ലായി മാത്രം നിലനിന്നു. എന്തുകൊണ്ട്? പ്രസിഡന്റ് ഒപ്പുവെച്ചില്ല. പ്രസിഡന്റ് ഇത് മടക്കി അയച്ചു. ഗവർണർ പ്രസിഡന്റ് റെഫർ ചെയ്തു, പ്രസിഡന്റ് ഇത് ഒപ്പുവെച്ചില്ല. അതുകൊണ്ടത് നിയമമായില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നിയമസഭയിൽ അവതരിപ്പിച്ച ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ നിയമം അല്ലെങ്കിൽ പാസാക്കിയ നിയമം എന്നതിനെപ്പറ്റി പറയാൻ കഴിയില്ല. അവതരിപ്പിച്ച ബില്ലെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
പിന്നീട് ഇ എം എസ് മന്ത്രിസഭ നിലംപതിച്ചു. പട്ടം എ താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ നിലവിൽ വന്നപ്പോൾ കേരള കാർഷിക ബന്ധ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് അവതരിപ്പിക്കുകയുണ്ടായി. ഇത് കേരള നിയമസഭ പാസാക്കിയ ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ നിയമമെന്നറിയപ്പെടുന്നു. അവിടെ നിയമമായി. കാരണം എന്താണെന്നറിയോ? പ്രസിഡന്റ് ഒപ്പുവെച്ചു. പക്ഷേ കോടതി ഈ കാര്യത്തിൽ സ്റ്റേ ചെയ്തു. ഇതിൻ്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതുകൊണ്ട് തന്നെ ഈ നിയമം നടപ്പാക്കാനായില്ല. ഇവിടെ മൂന്ന് നിയമങ്ങളുടെ കൺഫ്യൂഷൻ നിങ്ങളുടെ മുന്നിൽ മാറുകയാണ്, മായുകയാണ്. നോക്കൂ, ഇവിടെ ഭൂപരിഷ്കരണത്തിന് മുന്നോടിയായി കേരള നിയമസഭ പാസാക്കിയ നിയമം ഏതെന്ന് ചോദിച്ചാൽ, ഭൂപരിഷ്കരണത്തിന് മുന്നോടിയായി കുടിയൊഴിപ്പിക്കൽ നിരോധിച്ച നിയമം ഏതെന്ന് ചോദിച്ചാൽ നമുക്കെന്താണ് ഇനി സംശയിക്കാനുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമമെന്ന് നമ്മൾ മറുപടി പറയും. കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ ബിൽ ഏതെന്ന് ചോദിച്ചാൽ കേരള കാർഷിക ബന്ധ ബിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് എന്ന് മറുപടി പറയാം. പക്ഷേ അത് നിയമമല്ല എന്നോർക്കണം. അത് നിയമമായില്ല, പ്രസിഡന്റ് അംഗീകരിക്കാത്തതിനാൽ നിയമമായില്ല. അതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രസക്തിയും ഉണ്ടായില്ല. എന്നാൽ കേരള നിയമസഭ പാസാക്കുകയും പ്രസിഡന്റ് ഒപ്പുവെക്കുകയും ചെയ്ത ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ നിയമമാണ് പട്ടം താണുപിള്ളയുടെ കാലത്ത് നിയമസഭ പാസാക്കിയ കേരള കാർഷിക ബന്ധ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. പക്ഷെ അവിടെയും ആ നിയമം നടപ്പാക്കാൻ കഴിയുന്നില്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ നിയമത്തിലെ പല സെക്ഷനുകളും സ്റ്റേ ചെയ്തതിനാൽ നടപ്പാക്കാനായില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമത്തെ റദ്ദ് ചെയ്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കേരള നിയമസഭ കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത്. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് കേരള നിയമസഭ പാസാക്കിയ ആദ്യത്തെ നിയമം. ഭൂപരിഷ്കരണ നിയമത്തിന് മുന്നോടിയായി വന്ന കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമമാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മ, മുഖ്യമന്ത്രി ഇ എം എസ്. കാർഷിക ബന്ധ ബിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നിയമസഭയിൽ അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മയാണ്. അന്ന് റവന്യൂ മിനിസ്റ്ററായിരുന്ന കെ ആർ ഗൗരിയമ്മ, മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ആ കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ആദ്യ മന്ത്രിസഭ. അവിടെ സി അച്യുതമേനോനാണ് ഈ ബിൽ തയ്യാറാക്കിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. അതായത് ഇ എം എസ് മന്ത്രിസഭ അധികാരമേറ്റുടനെ തന്നെ സമഗ്ര ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? സി അച്യുതമേനോനായിരുന്നു.
അപ്പോൾ കേരള കാർഷിക ബന്ധ ബില്ലിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ആദ്യ സമഗ്ര ഭൂപരിഷ്കരണ ബിൽ. പക്ഷേ അത് നിയമമായില്ല, പ്രസിഡന്റ് ഒപ്പുവെക്കാത്തത് കൊണ്ട്. കാര്യങ്ങൾ വ്യക്തമാണ്. കേരള കാർഷിക ബന്ധ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപതിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. കേരള നിയമസഭ പാസ്സാക്കുകയും പ്രസിഡന്റ് ഒപ്പുവെക്കുകയും ചെയ്ത ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ നിയമം. കേരള നിയമസഭ പാസ്സാക്കിയ ആദ്യത്തെ സമഗ്ര ഭൂപരിഷ്കരണ നിയമം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കാർഷിക ബന്ധ നിയമമാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കാർഷിക ബന്ധ നിയമത്തെ നമുക്ക് എന്തെന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ, ബില്ലെന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ. കാരണം അത് പ്രസിഡന്റ് ഒപ്പുവെച്ചില്ല. കേരള കാർഷിക ബന്ധ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ റവന്യൂ മന്ത്രി കെ ചന്ദ്രശേഖരനായിരുന്നു. കെ ചന്ദ്രശേഖരൻ, മുഖ്യമന്ത്രി പട്ടം എ താണുപിള്ള. കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള സംഭവവികാസങ്ങൾ നിങ്ങൾക്കിപ്പോൾ വളരെ വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം, അത് കുടിയൊഴിപ്പിക്കൽ നിരോധിച്ചുകൊണ്ടുള്ള നിയമമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തന്നെ സമഗ്ര ഭൂപരിഷ്കരണ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചെങ്കിലും അത് പ്രസിഡന്റ് ഒപ്പുവെക്കാത്തത് കൊണ്ട് അത് നിയമമായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ള മിനിസ്ട്രി കേരള കാർഷിക ബന്ധ ബിൽ വീണ്ടും നിയമസഭയിൽ അവതരിപ്പിച്ചു. അത് പാസ്സായി, പ്രസിഡന്റ് ഒപ്പുവെച്ചു. പക്ഷേ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതിലെ ചില വ്യവസ്ഥകൾ റദ്ദാക്കിയത് കാരണം, സ്റ്റേ ചെയ്തത് കാരണം അത് നടപ്പാക്കാനായില്ല. തുടർന്ന് നാം ഇന്ന് നടപ്പാക്കിയ ഭൂപരിഷ്കരണത്തിനാധാരമായ നിയമം വരികയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം. ഇത് ആക്ട് നമ്പർ വൺ ഓഫ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഒന്നാം നമ്പർ ആക്ട് എന്നറിയപ്പെടുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടന ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കപ്പെട്ട ആദ്യ സമഗ്ര ഭൂപരിഷ്കരണ നിയമമാണ്. ഓർക്കുക, ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കപ്പെട്ട ആദ്യ സമഗ്ര ഭൂപരിഷ്കരണ നിയമം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണം ആക്ട് നമ്പർ വൺ ഓഫ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഒരു സംശയം ഉണ്ടാകരുത്. എന്തിനാണ് ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ ഒൻപതാം പട്ടികയെ കൂട്ടിച്ചേർത്തു. ചില നിയമങ്ങൾ അത് സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ചോദ്യം ചെയ്യപ്പെടാതിരിക്കുന്നതിന് വേണ്ടി സംരക്ഷിക്കുവാൻ, അവയ്ക്ക് പ്രത്യേക സ്റ്റാറ്റസ് നൽകുവാൻ വേണ്ടിയാണ് നിയമങ്ങളെ ഭരണഘടന ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി ഈ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത് പി ടി ചാക്കോയാണ്. പി ടി ചാക്കോ അന്ന് പി ടി ചാക്കോ അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തിന് റവന്യൂ വകുപ്പിന്റെ ചുമതല കൂടിയുണ്ടായിരുന്നു. പി ടി ചാക്കോയാണ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. പി ടി ചാക്കോയെ പറ്റി നിങ്ങൾക്കറിയാം. നമ്മുടെ കേരള നിയമസഭയിൽ ഇ എം എസ് മുഖ്യമന്ത്രിയായപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവ്, ആദ്യ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പി ടി ചാക്കോയാണ് ഈ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. അന്ന് മുഖ്യമന്ത്രി ആർ ശങ്കറാണെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും ഉണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം.
പിന്നീട് ഈ നിയമത്തിന് എന്ത് സംഭവിച്ചു? ഇതെന്തുകൊണ്ട് ഉടനെ തന്നെ നടപ്പാക്കപ്പെട്ടില്ല? അത് നടപ്പാക്കപ്പെട്ടു, പക്ഷെ ഉടനെ തന്നെ നടപ്പാക്കപ്പെട്ടില്ല. എന്തുകൊണ്ട് നടപ്പാക്കപ്പെട്ടില്ല? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ആർ ശങ്കർ മന്ത്രിസഭ നിലംപതിച്ചു. തുടർന്ന് കേരളത്തിലൊരു തിരഞ്ഞെടുപ്പ് നടന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലായിരുന്നു. അതുകൊണ്ട് മന്ത്രിസഭ രൂപീകരിക്കപ്പെട്ടില്ല. പ്രസിഡന്റ് ഭരണം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വീണ്ടും ഇലക്ഷൻ നടക്കുമ്പോൾ സപ്തകക്ഷി മുന്നണി, ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി അധികാരത്തിലെത്തുന്നു. പക്ഷേ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം അതേപടി നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ഇത് ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതേപടി നടപ്പാക്കാൻ അവർ തയ്യാറാകുന്നില്ല. പകരം അവരെന്ത് ചെയ്യുന്നു? ഇതിന് കുറേ ഭേദഗതികൾ കൊണ്ടുവരുന്നു. ആ ഭേദഗതികളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ഭൂപരിഷ്കരണ ഭേദഗതി ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ഭൂപരിഷ്കരണ ഭേദഗതി ആക്ട് പറ്റി നിങ്ങൾക്കറിയാം. അന്ന് മുഖ്യമന്ത്രി ഇ എം എസ് ആണ്. റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന ഗൗരിയമ്മയാണ് അത് അവതരിപ്പിച്ചത്. അങ്ങനെ ഇ എം എസ് ആയിരത്തി ആ ആ കാലഘട്ടത്തിലും റവന്യൂ മന്ത്രിയായിരുന്ന ഗൗരിയമ്മ ഇവർ ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ഭൂപരിഷ്കരണ ഭേദഗതി ആക്ട് വരുന്നത്. പക്ഷേ അത് പ്രസിഡന്റ് ഒപ്പിട്ട് മടങ്ങുന്നതിന് മുൻപ് തന്നെ ഇ എം എസ് മന്ത്രിസഭ നിലംപതിച്ചു. ഇ എം എസ് മന്ത്രിസഭയിലെ അംഗമായിരുന്ന സി അച്യുതമേനോന്, സി പി ഐയുടെ മന്ത്രിയായ സി അച്യുതമേനോന് കോൺഗ്രസ് പിന്തുണ നൽകുകയും സി അച്യുതമേനോൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ നിലവിൽ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ സി അച്യുതമേനോനാണ് ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് നടപ്പാക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. ഇവിടെ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ ആദ്യമായി ഭേദഗതി വരുത്തിയ ആക്ട് നിയമസഭയിൽ അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മ, അന്ന് മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് സി അച്യുതമേനോൻ മന്ത്രിസഭ ഭൂപരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കി. അപ്പോൾ കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പാക്കിയതാരെന്ന് ചോദിച്ചാൽ സി അച്യുതമേനോനാണ്. എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിനാണ് എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. ഏതൊക്കെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപ്പാക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമല്ലേ? നിയമങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമല്ലേ? കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം, അതിനെ ഭൂപരിഷ്കരണ നിയമം എന്ന് വിളിക്കാൻ പറ്റില്ല. ഭൂപരിഷ്കരണത്തിന് മുന്നോടിയായി കുടിയൊഴിപ്പിക്കൽ നിരോധിക്കുന്നതിനായി വന്ന നിയമം. പിന്നീട് വന്ന കാർഷിക ബന്ധ ബിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, അത് നിയമസഭയിൽ അവതരിപ്പിച്ചെന്നേ. പക്ഷേ അത് പ്രസിഡന്റിന് പോയിട്ട് പ്രസിഡന്റ് ഒപ്പുവെച്ചില്ല. അപ്പോഴത് നിയമമായില്ല. അപ്പോൾ അതവിടെ തീർന്നില്ലേ? അപ്പോൾ നിയമസഭയിൽ അവതരിപ്പിച്ച സമഗ്ര ഭൂപരിഷ്കരണത്തിന് വേണ്ടി നിയമസഭയിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ലെന്നുള്ള രീതിയിൽ നമുക്കതിനെ പരിഗണിക്കാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ളയുടെ കാലത്ത് നിയമസഭ പാസാക്കിയ കാർഷിക ബന്ധ നിയമം അത് പ്രസിഡന്റ് ഒപ്പുവെച്ചു. പക്ഷേ സുപ്രീം കോടതിയും ഹൈക്കോടതിയും നടപ്പാക്കാൻ സമ്മതിച്ചില്ലല്ലോ. അതിലെ വ്യവസ്ഥകൾ അവർ റദ്ദാക്കിയില്ലേ? പല വ്യവസ്ഥകളും അവർ സ്റ്റേ ചെയ്തു. അതുകൊണ്ട് അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലത്ത് പി ടി ചാക്കോ ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ അദ്ദേഹം റവന്യൂ വകുപ്പിന് ചുമതലയുള്ള ആളുമായിരുന്നു. അവർ നടപ്പിലാക്കിയ ആ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് സി അച്യുതമേനോൻ ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയത്. കാര്യങ്ങൾ വ്യക്തമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള കാർഷിക ബന്ധ നിയമം നിയമസഭ പാസാക്കുകയുണ്ടായി, പ്രസിഡന്റ് ഒപ്പുവയ്ക്കുകയുണ്ടായി, അത് നിയമമായി. പക്ഷെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഇടപെടൽ മൂലം അത് നടപ്പാക്കാനായില്ല എന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള കാർഷിക ബന്ധ നിയമത്തെ റദ്ദാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം കേരള നിയമസഭ പാസാക്കിയത്. ഈ നിയമത്തിന് മുൻ നിയമത്തിന്റെ ഗതി ഉണ്ടാകാതിരിക്കാൻ എടുത്ത ഒരു പ്രിക്കോഷനുണ്ട്. അത് ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി അതിനെ സംരക്ഷിക്കുക എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി ആക്ട് പ്രകാരമാണ്? ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പതിനേഴാം ഭരണഘടനാ ഭേദഗതി ആക്ട് പ്രകാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പതിനേഴാം ഭരണഘടനാ ഭേദഗതി ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള ഭൂപരിഷ്കരണ നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ നാം ഉൾപ്പെടുത്തുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിൽ കേരള ഭൂപരിഷ്കരണ നിയമത്തിനുണ്ടായ ഭേദഗതി നിയമങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇരുപത്തിയൊൻപതാം ഭരണഘടനാ ഭേദഗതി ആക്ട് പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ പ്രധാന സവിശേഷത നമുക്കറിയാം. നമ്മുടെ ഭൂപരിഷ്കരണത്തിന് ബേസായ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമമാണ്. ആ നിയമത്തിന്റെ ഭേദഗതി നിയമവും വരുന്നുണ്ട്. ഭേദഗതികൾ ഇപ്പോൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ സത്ത എന്താണെന്ന് ചോദിച്ചാൽ കുടിയായ്മ സ്ഥിരത നൽകൽ, കുടിയാന്മാർക്ക് ഭൂമിയിൽ സ്ഥിരത നൽകൽ, കുടികിടപ്പ് സ്ഥിരത നൽകൽ, കുടികിടപ്പുകാർക്ക് സ്ഥിരത നൽകൽ, അതായത് ഭൂമിയിൽ കൃഷി ചെയ്തിരുന്നവർക്ക് സ്ഥിരത നൽകൽ, ഭൂമിയിൽ താമസിച്ചിരുന്നവർക്ക് സ്ഥിരത നൽകൽ, ഭൂപരിധി നിർണ്ണയിക്കുക. ഒരാളെ സംബന്ധിച്ച് കൈവശം വയ്ക്കാവുന്ന ഭൂമിക്ക് പരിധി നിർണ്ണയിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ സുപ്രധാനമായ സവിശേഷതകൾ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ സുപ്രധാനമായ സവിശേഷതകൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഈ മൂന്ന് പോയിന്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. കുടിയായ്മ സ്ഥിരത നൽകൽ, കുടികിടപ്പ് സ്ഥിരത നൽകൽ, ഭൂപരിധി നിർണയം.
കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമപ്രകാരമുള്ള ഭൂപരിധി എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക്? ഒരു വ്യക്തിക്ക്, ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, ഒരു വ്യക്തിക്ക് പരമാവധി ഏഴ് പോയിൻറ്റ് അഞ്ച് ഏക്കർ ഭൂമി വയ്ക്കാം. വ്യക്തിപരമായി നമുക്ക് ഒരു വ്യക്തിക്ക് നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ഭൂമി വാങ്ങിയാലും നിങ്ങൾക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് ഏക്കർ ഭൂമി വരെ സ്വന്തമായി വയ്ക്കാം. രണ്ടോ അഞ്ചോ അംഗങ്ങളുള്ള കുടുംബത്തിന് പരമാവധി പതിനഞ്ച് ഏക്കർ, അത് രണ്ട് മുതൽ അഞ്ച് വരെ അംഗമുള്ള കുടുംബങ്ങളാണെങ്കിൽ കുടുംബമാണെങ്കിൽ പതിനഞ്ച് ഏക്കർ വരെ വയ്ക്കാം. വ്യക്തിപരമായി ഏഴര ഏക്കർ ഒരാൾക്ക്. അഞ്ചിൽ കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിന് പരമാവധി ഇരുപത് ഏക്കർ വരെയും ഭൂമി കൈവശം വയ്ക്കാം. വ്യക്തതയോടെ മനസ്സിലാക്കണം, സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തിൽ കടന്നു വരും. ഒരു വ്യക്തിക്ക് പരമാവധി ഏഴ് പോയിൻറ്റ് അഞ്ച് ഏക്കർ, കുടുംബത്തിന് പരമാവധി പതിനഞ്ച് ഏക്കർ, അഞ്ചിൽ കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിന് പരമാവധി ഇരുപത് ഏക്കർ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ പണ്ടാരപ്പാട്ട വിളംബരമെന്ന് നിസ്സംശയം നമ്മൾ മറുപടി പറയും. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ആയില്യം തിരുനാൾ പുറപ്പെടുവിച്ച പണ്ടാരപ്പാട്ട വിളംബരം തിരുവിതാംകൂറിലെ സർക്കാർ ഭൂമിയിൽ കുടിയാന് സ്ഥിരാവകാശം നൽകുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അത് തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണെന്നും നാം അറിയുന്നു. ഇനി ഒരു കാര്യം കൂടി നമുക്കിവിടെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. Kesavananda Bharati Kesavananda Bharati versus Kerala state. ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേരള ഗവൺമെന്റും കേശവാനന്ദ ഭാരതിയും തമ്മിൽ സുപ്രീം കോടതിയിൽ നടന്നിരുന്ന നിയമയുദ്ധം സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഒരു ഭരണഘടനാ വിധിയായി മാറുകയാണ്. അവിടെ അടിസ്ഥാന ഘടനാ വിധി അല്ലെങ്കിൽ ബേസിക് സ്ട്രക്ചർ ജഡ്ജ്മെന്റ് എന്നറിയപ്പെടുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനാ വിധി, സുപ്രീം കോടതിയുടെ അടിസ്ഥാന ഭരണഘടനാ വിധി അല്ലെങ്കിൽ ബേസിക് സ്ട്രക്ചർ ജഡ്ജ്മെന്റ് എന്നറിയപ്പെടുന്ന വിധിന്യായം ഏതെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ് ഉണ്ടായത്? Kesavananda Bharati versus Kerala state. Kerala ഭൂപരിഷ്കരണ നിയമത്തിനെതിരായുള്ളൊരു കേസായിരുന്നു കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്ന സുപ്രീം കോടതിയിലെ ആ കേസ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുന്ന ഭേദഗതികൾ പാടില്ല എന്ന സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി ഈ കേസിലുണ്ടായി. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുന്ന ഭേദഗതികൾ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചത് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്ന ആ ഒരു കേസിലാണ്. അതുപോലെ തന്നെ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്നും അത് ഭേദഗതി ചെയ്യാവുന്നതാണെന്നുമുള്ള നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയതും ഈ കേസിലാണ്. Kesavananda Bharati versus Kerala state. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുന്ന ഭേദഗതികൾ പാടില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു.
ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്നും അത് ഭേദഗതി ചെയ്യാവുന്നതുമാണെന്നുള്ള നിരീക്ഷണം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. കേരള ഭൂപരിഷ്കരണ നിയമത്തിനെതിരെ കേശവാനന്ദ ഭാരതി സമർപ്പിച്ച കേസായിരുന്നു ഇത്.
ഭൂപരിഷ്കരണത്തെ പറ്റി സുപ്രധാന പോയിന്റുകളിലൂടെ നമ്മൾ കടന്നുപോയി കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന തുടർന്ന് വരുന്ന പതിനൊന്ന് ചോദ്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുക എന്നുള്ളതാണ്. അവയുടെ ഉത്തരങ്ങൾ കണ്ടെത്തുക, അത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫിലുള്ള not നമ്മുടെ ടെലഗ്രാം ചാനൽ ലഭ്യമാകും. ടെലഗ്രാം ചാനലിന്റെ പേര് P S C G academy എന്നാണ്. ടെലഗ്രാം ചാനൽ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രസ്തുത ലിങ്കിലൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ P S C G academy എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ എത്താൻ കഴിയും.
നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോയുടെ ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു, ഭൂപരിഷ്കരണം അതിനെ സംബന്ധിച്ച് നിങ്ങൾക്കിനി സംശയങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിനെ സംബന്ധിക്കുന്ന സംശയങ്ങളൊക്കെ തന്നെ ദൂരീകരിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. എല്ലാവരും നന്നായി പഠിക്കാൻ ശ്രമിക്കുക, ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക, കോൺഫിഡൻസ് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Good bye.